Hello, ഞാൻ Subiksha Abey Eldorado. ഇപ്പോൾ പ്രാങ്കിൻ്റെ കാലഘട്ടമാണല്ലോ. നമുക്ക് ഒരാളെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കൊട്ടേഷൻ കിട്ടി. അപ്പോൾ ഈ കൊട്ടേഷൻ കിട്ടിയ പ്രകാരം നമ്മൾ ആ എരേനെ പിടിക്കാൻ വേണ്ടി പല വഴി അന്വേഷിച്ചു, പല രീതിയിൽ അതിനുള്ള ശ്രമങ്ങൾ നടത്തി. ആഹ് ഓരോ സിറ്റുവേഷനിലും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ക്യാമറയും സാധനങ്ങളും കുടയും വടിയൊക്കെ ആയിട്ട് എരേനെ പിടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ചെന്ന് കിട്ടിയത് ഒരു കാർ പാർക്കിംഗ് ഏരിയയിൽ വെച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ പ്രാങ്കിൻ്റെ പ്ലാനിങ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ അല്ല വേണ്ട, നിങ്ങൾ നേരിട്ടങ്ങ് കണ്ടോ.
ഹായ് ചേച്ചി, ഞാനൊരു യൂട്യൂബറാണ്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അപ്പോ ആ അപ്പോ നിങ്ങള് കപ്പിൾസിനടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കപ്പിൾസ് തന്നെയല്ലേ?
കണ്ടിട്ടുണ്ട്.
എൽ
അല്ലേ? ഉം.
ആ ആണെന്ന് തോന്നുന്നു.
ആണോന്നോ?
അപ്പോ ഞാൻ ചോദിക്കുന്ന ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ്, ആ മൂന്ന് ക്വസ്റ്റ്യന് ചേട്ടന് ആൻസർ ചെയ്യുകയാണെങ്കിൽ, ചേട്ടനും ചേച്ചിയും ആൻസർ ചെയ്യുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് തരും. അതാണ് നമ്മുടെ ടാസ്ക്. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ചേച്ചിയുടെ date of birth.
May fourteenth seventy six seventy seven seventy seven.
ഏ ചേച്ചി കറക്റ്റ് ആണോ? കറക്റ്റ് ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചേച്ചി ചേട്ടന് ആദ്യമായിട്ട് തന്ന ഗിഫ്റ്റ് എന്താന്ന് ഓർമ്മയുണ്ടോ?
ആ ഒരു ലെറ്ററാണ്.
ലവ് ലെറ്റർ ആണോ?
അതെ
എടാ, ഞാൻ കുറെ പ്രേമലേഖനങ്ങൾ എഴുതിയിട്ടുള്ളതും വായിച്ചിട്ടുള്ളതുമാ.
അടിപൊളി, അതാണ് ആദ്യത്തെ ഗിഫ്റ്റ്.
അതെ അതെ.
ആ മൂന്നാമത്തെ ആണോ ചേച്ചി?
ആ അത് കൺഫേം ചെയ്യാനല്ലോ,
കൊടുത്തതൊരു പക്ഷെ അതായിരിക്കും, ആയിരിക്കാം.
ഏ ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളുടെ wedding anniversary date ഇന്നാണ്.
യെസ്, twenty second ഇന്നാണ്. ഇന്ന് ആ twenty years right now, twenty years ആയി.
ഓ, അത് ഭയങ്കര സർപ്രൈസ് ആയിട്ടോ. ആണോ?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാ, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പം കുലുമാൽ.
ആ
അപ്പൊ അതിന്റെ ഒരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വാങ്ങി വരിക ഞങ്ങള്.
അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോ എന്നൊരു കാര്യം ചെയ്യാം, വെഡിങ് ആനിവേഴ്സറി അല്ലേ, ആ ഗിഫ്റ്റ് ചേച്ചിയുടെ കൈ കൊണ്ട് തന്നെ ചേട്ടനെ കൊടുപ്പിക്കാം അല്ലേ?
അതെ. ഓ അമ്മ കാര്യമായിട്ട് തന്നെയാണോ? അത് ശരി. ഞാൻ ഞാൻ വിചാരിച്ചു അവസാനം പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബൈ ബൈ തന്നെ വിടുന്ന് വിചാരിച്ചു.
ചേട്ടാ ചേട്ടാ വിചാരിച്ചു എന്തോ ഒരു തട്ടിപ്പ് പരിപാടിയായിട്ട്. ആ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ വെളിച്ചം കിട്ടോ?
ഏ
വെളിച്ചം കിട്ടോ? വെളിച്ചം കിട്ടോ? ആ അപ്പൊ നമ്മള് കുറച്ച് വെളിച്ചം കുറച്ചുകൂടെ കിട്ടാൻ വേണ്ടി നമ്മൾ ഒന്ന് പൊസിഷൻ ചേഞ്ച് ചെയ്തു.
ആ
അപ്പൊ ദാ ചേച്ചി ഈ ഗിഫ്റ്റ് ചേട്ടന് ഹാൻഡ് ഓവർ ചെയ്തോളൂ.
Happy anniversary.
ആ അപ്പൊ അതൊന്ന് അൺബോക്സ് ചെയ്യോ?
അത് കിട്ടണ സ്വാഭാവികമായിട്ട് ഇതൊക്കെ പിടിച്ചു പറിച്ചിട്ടാണ് ഞാൻ കീറുള്ളത്.
ആ, അത് ചേട്ടൻ എങ്ങനെ വേണമെങ്കിലും കയറാം, അതൊന്നും കുഴപ്പമില്ല.
അത് സ്ഥിരം ഞങ്ങൾ തമ്മിൽ കച്ചുണ്ടായിരുന്ന. അല്ല, അതാണ് എന്താ പറയുക, എനിക്ക് പേ- ഞാൻ ഇവരെ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടാണ് ഞാൻ, അതാണ് ഓരോ മൂമെന്റും ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഇവരോട് കൈകാര്യം ചെയ്യുന്നത്.
പാക്കിംഗ് ഒക്കെ കുറച്ച് റിസ്ക് പാക്കിംഗ്.
ഇത് ഇത് പൊളിക്കരുത് എന്ന് വിചാരിച്ചിട്ട്.
അപ്പൊ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ്, നിങ്ങൾ പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് ഇറങ്ങിയല്ലേ?
അതെ അതെ.
ഞങ്ങളിവിടെ ഒരു ടീമിന്റെ അടുത്ത് മുകളില് ഒരു ടാസ്ക് കൊടുത്ത് പോയിട്ട് വരുന്ന വഴിയാണ്.
ഉം, ഉം.
അപ്പോഴാണ് പിന്നെ ഒരാളെയും കൂടെ കണ്ടിട്ട് പോവാന്ന് വെച്ചേ. ഒരു ഗിഫ്റ്റ് ബാക്കി ഉണ്ടായിരുന്നു.
അത് നന്നായി, അത് നന്നായി.
ആ
കുറച്ച് ക്ഷമ കുറവാണ്.
ആ അത് കുഴപ്പമില്ല.
ഏ- ഏതാ യൂട്യൂബർ? എന്തൊക്കെയാ നിങ്ങളെ ഇതിനെ പറ്റി പറയൂ നിങ്ങളുടെ.
എന്റെ യൂട്യൂബർ ഞാൻ പറയാം, നമ്മുടെ കോൺസെൻട്രേഷൻ കളയണ്ട.
ആ, അത് ബാക്കി. യെസ് യെസ് യെസ്, എടുക്കണ പണി ശ്രദ്ധിക്കൂന്നല്ലേ?
അതെ,
ഹം, ഓ.
ഇത് ചേച്ചിക്കുള്ളതാണ്.
അപ്പൊ ഇത് എനിക്കുള്ളതായിരിക്കും അല്ലേ?
ആ, അപ്പൊ നമ്മുടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ്
അയ്യോ, അടിപൊളി.
ഗിഫ്റ്റ് അൺബോക്സിങ് നടക്കുകയാണ് സുഹൃത്തുക്കളെ.
പാട്ടിലെ പ്രണയമായി നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ, എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. അത്രമേലിഷ്ടമായി.
ശരിക്കും സർപ്രൈസ് ആയി.
പൊന്നേ.
ഇതിന്റെ പിന്നിലാരാ?
ഇത് കാണിച്ച് എന്താന്ന് കാണിച്ച്?
ഇതൊരു മാജിക് എപ്പിസോഡാണ്.
അല്ല, മാജിക് ഒന്നുമല്ല. ഏ, ഇത് പാലക്കാടാണോ? പാലക്കാട് നിന്നും ആരെങ്കിലും ആണോ?
അല്ല,
അല്ല,
അഞ്ചാറ് പേരെ പറ, എന്നിട്ട് പറയാ.
ആകെ പൊട്ടിയല്ലോ. പാലക്കാടല്ല അല്ലേ?
ചേട്ടൻ ചേട്ടനാകെ കിളി പോയിട്ട് നിൽക്കാണ്.
ഇതിന്റെ അല്ല, ഇതിന്റെ ആ ഉണ്ട്, പരിചയമുണ്ട്.
എന്നെ പരിചയമുണ്ടോ?
ഈ ഇതൊക്കെ ഇട്ടിട്ട് എനിക്ക് ആളെ മനസ്സിലാവണ്ടേ? അയ്യോ, ഇത് വളരെ ഗംഭീരായിട്ടോ.
ആണല്ലേ?
ഭയങ്കര സർപ്രൈസ് ആയിട്ടോ, ഭയങ്കര സർപ്രൈസ്, ഭയങ്കര സർപ്രൈസ്.
കൺഗ്രാറ്റുലേഷൻ. ഞങ്ങളുടെ ഗെയിമായിരുന്നു. ഞങ്ങളെ പറ്റില്ല. ഞങ്ങളുടെ
അതിന്റെ പിന്നിലുള്ള ആൾ അതിന്റെ പിന്നിലുള്ള ആളാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.
നിന്റെ ഞാനുണ്ടല്ലോ.
എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി? ട്വന്റി ട്വന്റി അപ്പൊ ട്വന്റി ത്രീ ഇയേഴ്സ് ചേട്ടൻ ആദ്യമായിട്ടല്ലേ?
ശരിയാക്കി തരാം കേട്ടോ. ഇനി വരുമല്ലോ, ഇനി വരുമല്ലോ. എന്തായാലും ഭയങ്കര സർപ്രൈസ്. കാരണം എന്താ അറിയോ, നമുക്ക് എപ്പോഴും എന്നും ചെറുപ്പത്തിൽ മുതൽ ഇന്ന് വരെ ഇപ്പൊ ഒരു ഗിഫ്റ്റ് ഒരാൾ തരുമ്പോൾ അല്ലെങ്കിൽ ഒരു സർപ്രൈസ് ഒരാൾ തരുമ്പോൾ അതൊരു ഭയങ്കര സംഭവം. അത് പക്ഷെ നമ്മുടെ അടുത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഒരു പെന്നാണെങ്കിൽ പോലും അതിനൊരു ഒരു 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 പ്രത്യേക സുഖവും ഒരു രസമുണ്ട്.
പൂവിൻ്റെ നെഞ്ചിൽ തിന്നൽ മേയും പൂർണേന്ദു പെയ്യും വസന്തം
ഇത് പ്രത്യേകിച്ചും ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഈ തിരക്കുകൾക്കുള്ളിലും എന്താ പറയുക, ഇത്രയൊക്കെ കഷ്ടപ്പെട്ട ആൾക്ക് കാരണം ആ
മെയ് മാസരാവിൽ പൂക്കും
ഇല്ല. ആ
അപ്പം
ഇല്ലേ,
ആ
നീ തന്നു തീരാ സുഗന്ധം
അങ്ങനെ ഞങ്ങളുടെ അഭിമാന നിമിഷം.
എന്റെ സംശയം എന്തായിരുന്നു അറിയാം, ഞാൻ ഒരിക്കലും ഫോണ് കയ്യിൽ പിടിക്കാറില്ല. ഇന്ന് ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ ഫോണ് കയ്യിൽ പിടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ചോദിക്കുമെന്ന്, പക്ഷെ ദൈവം സഹായിച്ച് ചോദിച്ചില്ല.
ആ അതെ അതെ,
അപ്പൊ ഈവൻ ബാത്റൂം പോകുമ്പോൾ പോലും ഞാൻ പാന്റിന്റെ പോക്കറ്റിലിട്ടില്ല പോയി. സാധാരണ എല്ലാം പിടിക്കാൻ കൊണ്ടുപോകും.
ഈ ബാത്റൂമിൽ പോയത് ഞങ്ങൾ എത്ര വൈകിയതുകൊണ്ട് പ്ലാനിങ് ഇട്ടതാണ്. ഞങ്ങളുടെ രണ്ടാമത്തെ പ്ലാനിങ് പ്ലാനിങ് ബി ആയിരുന്നു.
ഭയങ്കര.
അത് ഇവരെത്താൻ നേരം വൈകി.
അങ്ങനെയാണ് ഈ സംഭവം വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ പ്ലാനിങ് എന്താണ്, ഇവരെവിടേക്കൊക്കെ പോകുന്നുള്ളത് ചേച്ചിക്ക് അറിയില്ല. ഏട്ടൻ്റെ പ്ലാനിങ് എന്താ എന്തൊക്കെയാന്നുള്ളത് ഏട്ടന് മാത്രമേ അറിയുള്ളൂ. അതിന് മുന്നേ അതിന് ശേഷമോ ഏട്ടന് വേറെ എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ, ഇനി പെട്ടെന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോവോ, ആരെങ്കിലും വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമോ, അതൊന്നും അറിയാത്തതുകൊണ്ട് എങ്ങനെ മീറ്റ് ചെയ്യുന്നുള്ള വലിയൊരു ടെൻഷനായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതേപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പ്രാങ്ക് ചെയ്തിട്ട് ഒരു അടിപൊളി ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ സെറ്റാണ്. ഇതാ ഈ നമ്പറിൽ വിളിച്ചോളൂ. കോഴിക്കോട് എവിടെയാണെങ്കിലും നമുക്ക് ഇതേപോലെ ഒരു Surprise gift കൊടുക്കാനുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാം. നമുക്കൊരു പ്ലാനിങ് ഇടാം. ആ സമ്മാനം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരു അടിപൊളി നിമിഷം കൂടെ നമുക്ക് ആ കൂട്ടത്തിൽ കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. ഏതുവിധ കൊട്ടേഷനും നമ്മൾ ഏറ്റെടുക്കും. പിന്നെ ഒരു കാര്യം കൂടെ, ഈ കൊട്ടേഷൻ സ്ഥാപനത്തിന് മറ്റു ബ്രാഞ്ചുകളില്ല, ഇവിടെ തന്നെ വരണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
തേടി ഈറൻ നിലാവിൻ പരാഗം എന്നെന്നും ഈ മടിയിലെ പൈതലായി നീ മൂളും പാട്ടിലെ പ്രണയമായി നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ.